ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഞാൻ ഞാനും ഈ പറഞ്ഞ പോലെ ഈ ചർച്ചയിലേക്ക് ഇന്നാണ് യഥാർത്ഥത്തിൽ വരുന്നത്. കാരണം അതിനിടയിലാണ് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മരണവും അതുമായി ബന്ധപ്പെട്ട ലൈവ് റിപ്പോർട്ടിങ്ങും ഒക്കെ ബന്ധപ്പെട്ട് ഞാനും ദില്ലിയിലായിരുന്നു. പക്ഷേ കൈരളി, ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിലൊരു കാര്യം പറയട്ടെ. ഈ വിഷയം ഇങ്ങനൊരു തെറ്റായ കാര്യം വരുന്നു എന്നൊരു ഘട്ടത്തിൽ വളരെ തുടക്കത്തിൽ തന്നെ അന്ന് തന്നെ ഉച്ചയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ വാർത്ത നിർബന്ധം ചെയ്യുന്നു. ഉടൻ തന്നെ ഉച്ചയ്ക്ക് ശേഷം ശേഖർ കുര്യാക്കോസിൻ്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ് എന്നൊരു കല്യാണവുമായി ബന്ധപ്പെട്ട് കോട്ടയത്താണ്. അവിടെ നിന്ന് ശേഖർ കുര്യാക്കോസിൻ്റെ വളരെ വിശദമായിട്ടുള്ള കാര്യങ്ങളിപ്പോൾ അഡ്വക്കേറ്റ് ഹരീഷ് സൂചിപ്പിച്ചല്ലോ, കോടതിയിൽ നേരിട്ടെത്തി ശേഖറാണ് ഈ കാര്യങ്ങളവിടെ കോടതിയെ ബോധ്യപ്പെടുത്തിയത് നേരത്തെ. അത് കഴിഞ്ഞാണ് കോടതി അവധിക്ക് അത് മാറ്റിയത്. ശേഖറിൻ്റെ ശേഖർ കുര്യാക്കോസിൻ്റെ വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട് നൽകി. അത് കഴിഞ്ഞ് വൈകുന്നേരം മുഖ്യമന്ത്രിയുടെ വാർത്താക്കുറിപ്പ് വന്നു. അതിനുശേഷം അന്ന് രാത്രി തന്നെ സംസാരിച്ച് കേരളത്തിൻ്റെ റവന്യൂ മന്ത്രിയുമായി സംസാരിച്ച് പിറ്റേ ദിവസം രാവിലെ കൈരളിയുടെ കൈരളി വാർത്തയുടെ ഗുഡ് മോർണിംഗ് കേരളത്തിൽ അരമണിക്കൂർ സമയമിരുന്ന് കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി ചെയ്തതെന്താണ്, ചെയ്യാത്തതെന്താണ്, ഇതിൽ പറഞ്ഞതിനപ്പുറം കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട ആനിമൽ ഹസ്ബൻഡറി, മൃഗസംരക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ഈ പ്രപ്പോസലിൽ അഡ്വക്കേറ്റ് ഹരീഷ് പറഞ്ഞ ഈ പ്രപ്പോസലിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കൊടുക്കാത്ത ബ്രെഡ് പൂത്തതുപോലെയാണ് ഇവിടെ കാര്യങ്ങളിപ്പോൾ നടക്കുന്നത് എന്ന് കേരളത്തിൻ്റെ റവന്യൂ മന്ത്രി അന്ന് പറഞ്ഞതും kairali news കൊടുത്തു. പക്ഷേ അപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ ഏത് തരം സമീപനമാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചത് എന്നത് ആ താരതമ്യം ചെയ്യാൻ ചില സമയത്ത് ഞങ്ങളിത് ചെയ്തു എന്ന് എന്ന് വിളിച്ചു പറയേണ്ട ഒരു പരിതാപകരമായ അവസ്ഥയിലേക്ക് കേരളത്തിൻ്റെ മാധ്യമരംഗം പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞാൻ ഈ ചർച്ചയിൽ അത് സൂചിപ്പിച്ചത്. ആ കാലത്തെ ചില പോസ്റ്ററുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് അരുൺ. ഒരു പോസ്റ്റർ, മുണ്ടക്കൈ ദുരന്തം, ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ, ബെയിലി പാലത്തിന് ഒരു കോടി രൂപ, ചെലവ് പുറത്തുവിട്ട് സർക്കാർ. അരുണൊക്കെ ചർച്ചയ്ക്ക് പോകുന്നൊരു ചാനലാണേ. അടുത്ത ചർച്ചയ്ക്ക് പോകുന്ന വേറൊരു ചാനൽ, സർക്കാരിൻ്റെ അമിത ചെലവ് കണക്ക് പുറത്ത്. തല ഞാനതിൻ്റെ തലക്കെട്ട് മാത്രം വായിക്കുകയാണ്. വേറൊന്ന്, വേറൊരു വലിയ ചാനൽ, വയനാട് ദുരന്തത്തിൻ്റെ മറവിൽ കൊള്ള. പക്ഷേ അവർക്കൊരു സംശയവും കൂടെ ഉണ്ട് കേട്ടോ, ഒരു ചോദ്യചിഹ്നം എന്നിട്ടിട്ടിട്ടുണ്ട്. ചെലവാക്കിയത് കോടികൾ, പക്ഷേ അതിൽ സംശയമില്ല, ചെലവാക്കിയതാണ്, എസ്റ്റിമേറ്റ് അല്ല. സർക്കാർ ചെലവിൻ്റെ കണക്കുകൾ പുറത്ത് എന്നാണ് ആ സാർമാർ എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെന്ത് കണക്ക് എന്നാണ് വേറൊരു ചാനലിൻ്റെ സംശയം. മുണ്ടക്കൈ ദുരന്തം, സർക്കാർ ചെലവുകൾ പുറത്ത്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കൊടുത്ത് വാർത്തയെ ഇങ്ങനെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക, അതിൽ നിന്ന് വലിയ ട്രോളുകൾ ഉണ്ടാവുക, അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ചെയ്യുക, പിന്നീട് അതിൻ്റെ എഡിറ്റോറിയൽ രംഗത്ത് ചില വിശദീകരണങ്ങൾ നടത്തി ഉപായത്തിൽ പുറത്തു കടക്കാനുള്ള, പുറത്തേക്കുള്ള വഴി നമ്മൾ പദപ്രശ്നത്തിലൊക്കെ പണ്ട് നമ്മൾ പറയാറില്ലേ, വഴി കണ്ടുപിടിക്കാമോ എന്ന് ചോദിക്കുന്ന ആ ആ കളിയിലെ പോലെ പുറത്തേക്ക് കടക്കാനുള്ള ഒരു ചെറിയ വഴി ഇട്ടിട്ട് അതിലൂടെ പുറത്ത് കടക്കാൻ ശ്രമിക്കുക. ഇതാണോ മാധ്യമപ്രവർത്തനം എന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നവും ചോദ്യവും കേരളം കേരളം ചോദിക്കുന്ന നിലയിൽ എത്തപ്പെട്ടിരിക്കുക ഞാനടക്കമുള്ള മാധ്യമരംഗത്തെക്കുറിച്ച്. അവിടെ എനിക്ക് അഡ്വക്കേറ്റ് അരുണിനോട് ചോദിക്കാനുള്ളൊരു കാര്യം, അരുൺ, ഇത് വന്നൊരു സമയം കൂടി ശ്രദ്ധിക്കേണ്ടതല്ലേ? എല്ലാവരും ഓണത്തിരക്കുകളിലേക്ക് പോകുന്നു, സർക്കാർ സംവിധാനം പൊതുവേ ഒന്ന് തീർച്ചയായും കേരളത്തിൻ്റെ ഓണത്തിന് മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു വലിയ ബോംബ് പൊട്ടിക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് വന്നൊരു കാഴ്ച എന്താണ്? സർക്കാർ നിസ്സംഗമായി നോക്കി നിൽക്കുന്നു, മുഖ്യമന്ത്രി എവിടെ, മന്ത്രിമാർ മിണ്ടുന്നില്ല, സി പി എം കാരണം സി പി എം ഇതേക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ആ രീതിയിൽ യഥാർത്ഥത്തിൽ എല്ലാവരെയും എല്ലാവരും എല്ലാവരും നിസ്സംഗമാണ് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഈ വാർത്തയെ കൊണ്ടുവന്ന ആ ഒരു പ്ലേസ്മെൻ്റ് അടക്കം സംശയിക്കേണ്ടതും സംശയിക്കേണ്ട കാര്യമാണോ, ഗൗരവമുള്ളതാണോ അരുൺ?
തീർച്ചയായും. ഇപ്പോൾ തിരുവോണം എന്ന് പറയുമ്പോൾ ഒരു മൂന്നാല് ദിവസം തുടർച്ചയായിട്ട് അവധിയാണല്ലോ. ഏറ്റവും കൂടുതൽ ആളുകൾ കുടുംബമായിട്ടിരുന്ന് ടി വി കാണുന്ന അതിനവസരമുള്ള സമയമാണ്. ഇപ്പോൾ അവിട്ടം നാളിൽ, തിരുവോണത്തിന് ശേഷമുള്ള അവിട്ടം നാളിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത വലിയ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ പുറത്തുവിടുകയാണ്. ആദ്യം ഒന്ന് രണ്ട് ചാനലുകളിൽ വന്നു, അതിനുശേഷം മത്സരാധിഷ്ഠാന അടിസ്ഥാനത്തിൽ തന്നെ എല്ലാ ചാനലുകളും ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഇത് പൊതുജന മധ്യത്തിൽ നന്നായി പ്രചരിപ്പിക്കപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിരവധി ട്രോളും വീഡിയോസും എല്ലാം വന്ന് എല്ലാ ജനങ്ങളും ഈ വാർത്ത ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് പിന്നെ മാപ്പ് വരുന്നത്. ഇപ്പൊ ഞാൻ ഒന്നാമതായി ഒന്നാമതെത്താൻ മത്സരിക്കുന്ന ഒരു ചാനലിലെ ചർച്ച ഏഴ് മണി മുതൽ എട്ട് മണി വരെ ഇരുന്നിട്ടാണ് ഇങ്ങ് വരുന്നത്. അവിടെയും കേട്ടു ഒരു മാപ്പ്. ഒന്നാമതെത്തി എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചാനലിന്റെ മാപ്പ് ഇന്നലെ പൊതുസമൂഹത്തിൽ വന്നു. അപ്പൊ മാപ്പുകൾ ഇങ്ങനെ വന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ U D F B J P പ്രൊഫൈലുകളെല്ലാം വലിയ തരത്തിൽ ആ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ പ്രചരിപ്പിക്കുകയും ഇപ്പോഴും ചാനലുകളിൽ വന്ന് അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ, അവരുടെ വാദമുഖങ്ങൾ വീണ്ടും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമായി എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്. ഇപ്പോ കേരളത്തിൽ ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇന്ന് അമ്പത് ദിവസമായി. വയനാട്ടിൽ ഉരുൾപൊട്ടൽ അമ്പത് ദിവസമായി. പ്രധാനമന്ത്രി ഇവിടെ വന്നു പോയിട്ട് നാൽപ്പത് ദിവസമായി. ഒരു അഞ്ച് പൈസ ഇടക്കാല ആശ്വാസമായി ഈ കേരളത്തിന് കിട്ടിയിട്ടില്ല. കേരളത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായി രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ത്രിപുരയിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി, പന്ത്രണ്ട് പേർ മരിച്ചു. അന്നേ ദിവസം തന്നെ നാൽപ്പത് കോടി രൂപ ത്രിപുരയ്ക്ക് അനുവദിച്ചു. അതിനുശേഷം ആന്ധ്ര അതുപോലെ തെലങ്കാന സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായി, മുപ്പത്തിരണ്ട് പേർ മരിച്ചു. അവിടെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയാണ് ഇടക്കാല ആശ്വാസമായി അനുവദിച്ചത്. തുടർന്ന് അടുത്ത ആഴ്ചയായപ്പോഴേക്കും ആസാമിലും ബീഹാറിലും വെള്ളപ്പൊക്കമുണ്ടായി. അവിടെയും പതി ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇടക്കാല ആശ്വാസം പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. ഇവിടെ ഇടക്കാല ആശ്വാസവുമില്ല, ഒരാശ്വാസവുമില്ല. ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് നിവേദനം കിട്ടിയില്ലല്ലോ എന്നതാണ്. ഇപ്പോ പ്രധാനമന്ത്രി വന്നത് ഓഗസ്റ്റ് പത്തിന്, ഓഗസ്റ്റ് ഒമ്പതിനാണ് ഈ നിവേദനം തയ്യാറാക്കുന്നത്, ഓഗസ്റ്റ് പതിനേഴിനാണ് ഇത് സമർപ്പിച്ചത്. ആ നിവേദനം കൊടുത്തിട്ടിന്ന് മുപ്പത്തൊന്ന് ദിവസമായി. ഒരു തരത്തിലും ആ നിവേദനത്തിന്റെ ഭാഗമായിട്ട് ഒരു പരിഗണനയും വന്നിട്ടില്ല. ബി ജെ പി കോൺഗ്രസ് പ്രതിനിധികളോട് നേരിട്ട് ചോദിച്ചു, എന്തുകൊണ്ട് ഈ കേരളത്തിന് ഒരു പൈസ പോലും തരുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഒരു മറുപടിയുമില്ല. ഇപ്പൊ പറയുന്നത് എസ്റ്റിമേറ്റും എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും തമ്മിലുള്ള വ്യത്യാസം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇവിടെ പൊതുസമൂഹത്തിൽ നിരവധി കണക്കുകളുണ്ട്. ഇപ്പോ പുറ്റിങ്ങൽ ദുരന്തമുണ്ടായി, പ്രധാനമന്ത്രി വന്ന് സന്ദർശിച്ചു, നിരവധി വീടുകളിലും പോയി. അവിടെ പുറ്റിങ്ങൽ ദുരന്തമുണ്ടായപ്പോ ഓരോ വീട്ടിലും നഷ്ടപ്പെട്ട പാത്രങ്ങൾ അതുപോലെ വസ്ത്രങ്ങൾ അന്നവ വാങ്ങാൻ ഒരു വീടിന് അനുവദിച്ചത് നാൽപ്പത് ലക്ഷമാണ്. ഇപ്പോഴുള്ള കണക്കുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്ര കൂടുതലാണത്. അതുപോലെ ഒരു വീട്ടിലെ കിണർ വൃത്തിയാക്കാൻ ഇരുപത്തയ്യായിരം രൂപയാണ് അന്ന് അനുവദിച്ചത്. അതുപോലെ തന്നെ കുടിവെള്ളം ഒരു വീട്ടിലേക്ക് ഒരു ടാങ്കറിൽ എത്തിക്കാൻ ഒരു ദിവസം പതിനയ്യായിരം. അങ്ങനെ അൻപത് ദിവസത്തേക്ക് കണക്ക് കൂട്ടി കൃത്യമായി ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു കണക്കാണ് അന്ന്, എസ്റ്റിമേറ്റ് ആണ് അന്ന് കൊടുത്തത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ വരൾച്ചയുണ്ടായി. യു ഡി എഫിന്റെ കാലത്താണ് ഇതെല്ലാം. ആ വരൾച്ചയിൽ പത്തൊമ്പതിനായിരം കോടി രൂപയാണ് അന്ന് കണക്ക് എസ്റ്റിമേറ്റ് കൊടുത്തത്. ഈ എസ്റ്റിമേറ്റുകളെല്ലാം കൊടുക്കുമ്പോൾ ഒരു സ്റ്റേറ്റ് ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ മാക്സിമം ചെലവാകാൻ സാധ്യതയുള്ള തുക കണക്ക് കൂട്ടി തൊണ്ണൂറ് ദിവസം വരെ ഒരു ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിച്ചാൽ ചെലവാകുന്ന തുക കണക്ക് കൂട്ടിയിട്ടാണ് കൃത്യമായി ഇതിന്റെ ആക്ച്വൽസ് കണക്ക് കൂട്ടി കൊടുക്കുന്നത്. ഈ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്ത് നമ്മൾക്ക് ഇരുപത്തി ആറായിരം കോടി രൂപയുടെ നഷ്ടം വിലയിരുത്തി. നമ്മൾ മാനദണ്ഡങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമായി ആറായിരം കോടി രൂപയാണ് ക്ലെയിം ചെയ്തത്. നമുക്ക് കിട്ടിയതോ രണ്ടായിരത്തി തൊള്ളായിരത്തി നാല് കോടി രൂപയാണ് കിട്ടിയത്. രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയമുണ്ടായി. നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചട്ടങ്ങൾക്ക് വിധേയമായി ക്ലെയിം ചെയ്തു. നമുക്ക് കിട്ടിയത് ഒറ്റ പൈസ കിട്ടിയിട്ടില്ല. അതുപോലെ നിരവധി സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ കേരളത്തിന് എന്തെങ്കിലും കിട്ടുമെങ്കിൽ അത് കിട്ടാതിരിക്കാൻ വേണ്ടി വ്യാജമായിട്ടുള്ള വാർത്തകൾ ചമച്ച് സെപ്റ്റംബർ മാസം ആറാം തീയതിയാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നത്. ഈ വാർത്ത ചാനലുകൾ പുറത്തുവിടുന്നത് രണ്ട് സെപ്റ്റംബർ മാസം പതിനാറാം തീയതിയാണ്, ഓണത്തിന് ശേഷമാണ്. അതായത് പത്ത് ദിവസം കഴിഞ്ഞ് ഒരു പുതിയ കണ്ടുപിടുത്തം എന്ന രൂപത്തിൽ പ്രധാനപ്പെട്ട ചാനലുകൾ കൊണ്ടുവന്ന് ബാക്കി ചാനലുകൾ മത്സരാധിഷ്ഠാ അടിസ്ഥാനത്തിൽ ഈ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒന്നും കേരളത്തിൽ തന്നില്ല, ഭാവിയിൽ എന്തെങ്കിലും കിട്ടുമെങ്കിൽ അതുകൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. മാപ്പുകൾ ഓരോന്ന് വരുമ്പോഴും പൊതുജന മധ്യത്തിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം ട്രോളുകളായും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്താശലകങ്ങളായും വലതുപക്ഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം നടത്തിയ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തിയ മാതൃകാപരമായ പ്രവർത്തനങ്ങളെ തള്ളിക്കളയാൻ, ജനമനസ്സിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, സെപ്റ്റംബർ ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി കൊടുത്ത നിവേദനത്തിൽ ഇതുവരെ കേന്ദ്ര ഗവൺമെന്റ് ഒരു ഒബ്ജക്ഷനും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ എസ്റ്റിമേറ്റ് കൂടിപ്പോയി, തുക കൂടിപ്പോയി എന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. ഹൈക്കോടതി പത്ത് നാൽപ്പത് ദിവസം ഈ കേസിന്റെ പരിഗണിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസം ആറാം തീയതി അതിന്റെ ഇടക്കാല ഉത്തരവ് വരുമ്പോഴും ഹൈക്കോടതിയും പറഞ്ഞിട്ടില്ല നിങ്ങൾ കൊടുത്ത നിവേദനം എസ്റ്റിമേറ്റ് കൂടിപ്പോയി, ഏതെങ്കിലും തുക കൂടുതലായി ചേർത്തു എന്ന് പറയുന്ന സാഹചര്യമില്ല. ഹൈക്കോടതിയും ആ നിവേദനം കോട്ട് ചെയ്തിട്ടുള്ള ഒരു ഇടക്കാല ഉത്തരവ് കേന്ദ്രത്തിന് എത്ര സമയം വേണം എന്ന് ചോദിക്കുന്ന സാഹചര്യമാണുള്ളത്. മാധ്യമങ്ങൾ ബ്രേക്കിംഗ് ന്യൂസായി തങ്ങളുടെ കണ്ടുപിടുത്തമായി കൊണ്ടുവന്നത് കൃത്യമായി സംസ്ഥാന ഗവൺമെന്റ് ചെലവഴിച്ചതായി കള്ളക്കണക്ക് കൊടുത്തു എന്ന രൂപത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ആക്ച്വൽസ് എന്താണെന്നും ഒരു സ്റ്റേറ്റ് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, ഒരു ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുമ്പോൾ, ഒരു ദുരന്തത്തിന് ശേഷം പുനർനിർമ്മാണ പ്രവർത്തി നടക്കുമ്പോൾ എങ്ങനെയാണ് ഒരു തൊണ്ണൂറ് ദിവസം ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിച്ചാൽ ചെലവ് വരുന്നത്? നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ഹെലികോപ്റ്റർ വന്ന് ഇവിടെ ജനങ്ങളെ രക്ഷിച്ചു. ഒന്ന് ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇരുന്നൂറ്റി അഞ്ച് നൂറ്റി രണ്ട് കോടി രൂപ ക്ലെയിം ചെയ്ത് നമുക്ക് പ്രത്യേക ബില്ലും ഉത്തരവും കാര്യങ്ങൾ വന്നു. നമുക്ക് അരി തന്നു. രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ആ അരിക്ക് ഇരുന്നൂറ്റഞ്ച് കോടി രൂപ ക്ലെയിം ചെയ്ത് കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ലെറ്റർ വന്നത്. കൊടുക്കേണ്ടി വന്നു. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ തുകയിൽ നിന്ന് തന്നെ അത് കൊടുക്കേണ്ടി വന്നു. ഇവിടെ സേനാ വിഭാഗങ്ങളും മറ്റു തരത്തിൽ ഇതിന്റെ ഭാഗമായി മാറിയവർ, മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലയിൽ നിന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന യന്ത്ര സാമഗ്രികൾ ഇവയെല്ലാം അവയുടെ ബില്ലും മറ്റു കാര്യങ്ങളും എല്ലാം കണക്കുകൂട്ടി വരാൻ മാസങ്ങളെടുക്കും, ദിവസങ്ങളെടുക്കും. അതുകൊണ്ട് നമ്മളൊരു പ്രപ്പോസൽ തയ്യാറാക്കി ഒരു തൊണ്ണൂറ് ദിവസത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ആക്ട് പറയുന്നത് പോലെ ചട്ടങ്ങൾ പ്രകാരം രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇവിടെ നടക്കുന്ന എല്ലാ ദുരന്തങ്ങളിലും ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്തത്. അതിനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത കൊടുത്ത് അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. മാപ്പ് പറഞ്ഞിട്ടും ഇത്തരത്തിലുള്ള ചർച്ചകളിൽ വലതുപക്ഷ പ്രതിനിധികൾ വന്ന് വീണ്ടും വീണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് വയനാട്ടിലെ ജനങ്ങൾ ദുരന്തത്തിൽപ്പെട്ട ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് വീടുകൾ നഷ്ടപ്പെട്ടു, അഞ്ഞൂറിലധികം ആളുകൾ മരിച്ചു. ഇന്ത്യയിലുണ്ടായ പ്രകൃതി ദുരന്തം ഉരുൾപൊട്ടലിൽ ഏറ്റവും വലിയ മൂന്നാമത്തേതാണ്. കേരളത്തിൽ ഇത്രയും വലിയ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടില്ല. ഇത്ര ദുരന്തമുണ്ടായിട്ടും ആ ദുരന്തം അനുഭവിച്ച ജനങ്ങളെ അവഗണിച്ചുകൊണ്ട് അവരിലേക്ക് കൂടുതൽ കൂടുതൽ ദുരന്തം അടിച്ചേൽപ്പിക്കുന്ന വലതുപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും ഈ ശ്രമത്തിനെതിരെ ജനാധിപത്യ കേരളം ഉണർന്ന് ഒറ്റക്കെട്ടായി അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെയും ഇന്നും നാം കാണുന്നത്.
ശരി,
അതുകൊണ്ട് കൈരളി അടക്കം നടത്തിയ ഇടപെടലുകൾ, ഈ വാർത്ത പുറത്തു വന്നപ്പോൾ നടത്തിയ വസ്തുതാപരമായി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥനെ തന്നെ രംഗത്ത് കൊണ്ടുവന്നുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളും ഈ നിവേദനത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചെല്ലാം വിശദീകരിച്ചത് തന്നെയാണ് യഥാർത്ഥത്തിൽ സത്യമറിയാൻ ജനങ്ങൾക്ക് അവസരമൊരുക്കിയത്. വരും ദിവസങ്ങളിലും അതിശക്തമായി ഈ മേഖലയിലുള്ള ദുരന്ത നുണപ്രചരണത്തെ, ഈ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി മാറുന്ന നുണപ്രചരണത്തെ നേരിടാൻ ഒറ്റക്കെട്ടായി ജനങ്ങൾ അണിനിരക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്.
റൈറ്റ്.